മലപ്പുറം ഏറനാട് കാർഷികോൽപാദന സംഘത്തിന്റെ നേതൃത്വത്തിൽ വാഴയിൽ നിന്ന് വിവിധ ഉൽപ്പന്നങ്ങൾ ഒരുക്കുന്ന പ്രവർത്തനത്തിന് തുടക്കമായി. ഫാം പ്ലാൻ കർഷകരെ ഉൾപ്പെടുത്തിയാണ് എടവണ്ണ പഞ്ചായത്തിന്റെ പ്രവർത്തനം.
മഞ്ചേരി ബ്ലോക്കിലെ ബി പഞ്ചായത്തുകളിലെയും ഒരു മുനിസിപ്പാലിറ്റിയിലെയും കർഷകരെ ഉൾപ്പെടുന്നതാണ് ഏറനാട് കാർഷികോത്പാദന സംഘം. ഫണ്ട് പിരിവിന്റെ എടവണ്ണ പഞ്ചായത്ത് തല ഉദ്ഘാടനം എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് നിർവഹിച്ചു. 2022, 23, 24 വർഷങ്ങളിലായി ഫാം പ്ലാൻ പദ്ധതി ഗുണഭോക്താക്കളായ എടവണ്ണയിലെ 35 കർഷകർക്ക് പദ്ധതിയിൽ പങ്കുചേരാവുന്നതാണ്. കർഷകർക്ക് മികച്ച വരുമാനം നേടാനും അതോടൊപ്പം ആരോഗ്യപരമായ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കാനും സാധിക്കുമെന്ന് കൃഷി ഓഫീസർ കെ അഞ്ജലി പറഞ്ഞു.
നമ്മുടെ 2022, 23, 23, 24 വർഷത്തെ ഫാം പ്ലാൻ അംഗങ്ങളെ ഉൾപ്പെടുത്തി നമ്മൾ ഏറനാട് കാർഷികോൽപാദക സംഘം എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫാർമർ പ്രൊഡ്യൂസേഴ്സ് ഓർഗനൈസേഷൻ. അപ്പോൾ അതിൻ്റെ ഒരു പ്രാഥമിക യോഗം കഴിഞ്ഞ ആഴ്ച നമ്മുടെ അരീക്കോട് വെച്ചിട്ട് ബ്ലോക്ക് തലത്തിൽ സംഘടിപ്പിക്കുകയുണ്ടായി. അപ്പോൾ നമ്മളൊരു പ്രാരംഭഘട്ടം എന്നുള്ള നിലയ്ക്ക് വാക്വം ഡ്രൈഡ് ബനാന ചിപ്സ് എന്നുള്ള ഒരു ഉൽപ്പന്നം നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അത്തരത്തിലുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നത്തിന്റെ നിർമ്മാണത്തിനായിട്ട് നമുക്ക് എന്ത് വേണം? പ്രാരംഭ പ്രവർത്തന ഫണ്ട് ആവശ്യമായിട്ടുണ്ട്.
Vacuum dried banana chips, banana fig തുടങ്ങി പ്രാദേശിക രാജ്യാന്തര മാർക്കറ്റുകളിൽ ആവശ്യക്കാർ ഏറെയുള്ള ഉൽപ്പന്നങ്ങൾ ഒരുക്കിയാണ് വിൽപ്പന നടത്തുന്നത്. Kerala Vision News, Malappuram.